ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് പറഞ്ഞാൽ ജനറൽ സർവീസ് എഞ്ചിൻ ഓയിൽ മാറ്റണം. പിന്നെ ലെഫ്റ്റ് സൈഡിൽ മിറർ ലൂസായി കിടന്നത് അതൊന്ന് ടൈറ്റ് ചെയ്യുക. ബാക്ക് സൈഡിൽ നിന്നൊരു സൗണ്ട് വരുന്നുണ്ട്, മെയിൻ സ്റ്റാൻഡ് അടിക്കുന്നിടത്തൊരു സൗണ്ട് ഉണ്ട്. പിന്നെ ബാക്ക് ടയർ തീർന്നിട്ടുണ്ട്. അപ്പോൾ ടയർ റൊട്ടേഷൻ ചെയ്തിടാം, അതായത് ഫ്രണ്ടിലും ബാക്കിലും ടയർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് ക്ലിയർ ചെയ്തിടാം. ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞാൽ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി. ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് മെയിൻ സ്റ്റാൻഡിൻ്റെ സൗണ്ടായിട്ടല്ല നമുക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഈ ഫുട്ട് റെസ്റ്റ് ലൂസായി കിടക്കാറുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലമാണ് കാണിച്ചായിരുന്നത്, അതിൻ്റെ ഒരു ഇളക്കാണ് കാണിച്ചായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഈ തവണ സർവീസിൽ കൂടി അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം, ക്ലീൻ ചെയ്തെടുക്കാം. ബ്രേക്ക് ക്യാമൊക്കെ ഇച്ചിരി ടൈറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണിത്. അപ്പോൾ അതിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ നമുക്ക് അതുമേക്കാണ് ബാക്ക് വീല് കയറ്റി സെറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ പ്ലേ ഒന്നും ചെക്ക് ചെയ്ത് നോക്കി, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. അതേപോലെ തന്നെ ഗിയറിൻ്റെ ഓയിലൊക്കെ ചെക്ക് ചെയ്തു, നല്ല ഓയിലാണ് കിടക്കണേ. ബാക്കിലത്തെ ടയറാണ് നമുക്ക് മാറ്റേണ്ടത്, അത് തീർന്നേക്കണതാണ്. അപ്പോൾ നമുക്കത് റൊട്ടേഷനിലേക്ക് ചേഞ്ച് ചെയ്തിടാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ടച്ച് സൈഡൊക്കെ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് യൂസ് ചെയ്തേണേ. പക്ഷേ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ തൽക്കാലം നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അടുത്ത സർവീസിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് സൈഡ് CVT ക്ലച്ചാണ്, നമ്മൾ ഗ്രീസിങ്ങിനായിട്ട് അഴിച്ചതാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട് ക്ലച്ചസും ബെൽറ്റൊക്കെ വർക്ക് ചെയ്യണതിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ എയർ അടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഓരോ പാർട്സും നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ, ക്ലച്ച് ഔട്ടറൊക്കെ നല്ല പുതിയതാണ് കിടക്കുന്നത്. അപ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, ബെൽറ്റും പുതിയ ബെൽറ്റ് കിടക്കുന്നത്, കമ്പനി ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ബെൻഡെക്സിൻ്റെ വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, ബെൻഡെക്സ് വർക്കിങ്ങൊക്കെ ഓക്കെയാണ്, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിള്, രണ്ട് കേബിളും ചെക്ക് ചെയ്തു, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ ഓയിൽ ലീക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈയോടെ നമുക്ക് ആ കവറിൻ്റെ ഗ്യാസ്കറ്റ് അഴിച്ച് മൗണ്ട് റബ്ബർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബോഡി വാഷിങ് മാത്രം ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല, അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കാണുന്ന ഫുള്ള് ചെളിയുണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഇതേപോലെ തന്നെ ഓപ്പണായിട്ടൊന്ന് കഴുകുകയാണെങ്കിൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വലിയ തുരുമ്പിലേക്ക് പോകാത്ത രീതിയിലേക്ക് നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആ രീതിയിൽ വാട്ടർ സർവീസും കൂടി എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ വാഷിംഗ് എന്ന് പറഞ്ഞാൽ ബോഡി വാഷിംഗ് നമുക്ക് 150 രൂപയാണെങ്കിൽ ഫുള്ളായിട്ട് അഴിച്ച് കഴുകുമ്പോൾ 300 രൂപ നമുക്ക് അതിന് ചാർജ് കൊടുക്കേണ്ടി വരും സർവീസ് സ്റ്റേഷനിൽ കേട്ടോ. അപ്പോൾ ഞാനത് ഉൾപ്പെടുത്തിയേക്കാം, എന്തായാലും നമ്മൾ സർവീസിനായിട്ട് അഴിച്ചേക്കാം അല്ലേ. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ അതും കൂടി വേണമെങ്കിൽ ക്ലിയർ ചെയ്തിടാം കേട്ടോ. പിന്നെ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിച്ചാണ്. നിലവിൽ ഗ്രീൻ ബുഷ് കംപ്ലൈൻ്റ് ആണ്, ഈ ഷോക്കിൻ്റെ ബുഷ് കംപ്ലൈൻ്റ് ആണ്, അത് നമുക്ക് മാറ്റിയിടണം. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓവലായിട്ടുണ്ട്.
ഈ ലിങ്കിൻ്റെ ഉള്ളിൽ വരുന്ന കോളർ ബുഷ് മാത്രം മാറ്റിയിട്ട് നമുക്ക് ഗ്രീസ് ചെയ്തെടുക്കാം, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്, ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്. ആ രീതിയിൽ നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ ഈ ടയറാണ് ഫ്രണ്ടിലത്തെ ടയർ. നമുക്ക് വണ്ടി ഓടുന്ന സമയത്ത് തന്നെ ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷനായിട്ട് വണ്ടി ഒരു ഷിവറിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഡിസ്കേ പാഡ് ഇതേപോലെ തന്നെ അഴിച്ച് നമുക്ക് ബാക്കിലേക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് പുതിയ ടയർ ഫ്രണ്ടിലിടാം. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ ഓടിക്കാൻ സുഖമായിരിക്കുകയും ചെയ്യും, ഇതും പരമാവധി നമുക്ക് ഉപയോഗിച്ച് തീർക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ആ രീതിയിലേക്ക് റൊട്ടേഷൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി ഇട്ടേക്കാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ജസ്റ്റ് പ്ലഗ് ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പുതിയ പ്ലഗ് വലിയ പഴക്കമായിട്ടില്ല. അതായത് എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ മാറ്റിയേക്കണതാണ് പ്ലഗ്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്ന പറഞ്ഞിട്ടുണ്ട്. ഓയിൽ ചേഞ്ച് നമ്മൾ ഓയിൽ അഴിച്ചിട്ടുണ്ട് മാറ്റാനായിട്ട്. പിന്നെ അതിൻ്റെ സെക്കൻഡറി ഫിൽട്ടർ എന്ന് പറയുന്ന യൂണിറ്റാണത്. കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. അതായത് ജനറൽ സർവീസാണ്, അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലത്തെ ബുഷ് സെറ്റ് ഗ്രീൻ ബുഷ് മാറ്റുന്നുണ്ട്, കോളർ ബുഷ് മാറ്റുന്നുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഈ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. ടയർ മാറ്റുന്നുണ്ട്, വാട്ടർ സർവീസ് ഓപ്പണായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. വീഡിയോ ഒന്ന് കണ്ടേരെ, കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഏകദേശം നമുക്കൊരു 5:30-6 മണിക്കുള്ളിൽ എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റ് ആക്കിയേക്കാം. ഓക്കെ.